ചെക്കുപള്ളി ഭാഗത്തെ തിരക്ക്. ഇവിടെ വന്നിട്ടൊരു പത്ത് മിനിറ്റായി.
ഭരണിക്കാവോ
വേണ്ട ഏ ആ ഭരണിക്കാവ്, സോറി.
ഭരണിക്കാവോ
വേണ്ട, ഹെൽമറ്റും ഇല്ല, ഒരു വാഴക്കായും ഇല്ല. ആർക്കെതിലെ വേണേലും പോവാം. അനങ്ങുന്ന പോലും ഇല്ല ഒരു വണ്ടി പോലും. ഏ ഇവിടെ ട്രാഫിക് സിഗ്നലുണ്ടായിരുന്ന ഈ പ്രശ്നമുണ്ടോ? അവിടെ നിൽക്കുന്ന അവിടെ ഭയങ്കര തിരക്കാണ്. എന്തോ തിരക്കാ ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് ഇടത്തൂടെ കുത്തി കയറ്റിക്കൊണ്ട് വരും. ആ പോലീസുകാരനെ സമ്മതിക്കണം കേട്ടോ. ആ ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസുകാരനെ സമ്മതിച്ചു കൊടുക്കണം.
സയൻസ് എടുത്താ പിന്നെ എല്ലാരും അങ്ങ് എഞ്ചിനീയറും ഡോക്ടറും, അത് രണ്ടേ അറിയത്തുള്ളൂ.
കഴിഞ്ഞു
അല്ല, നമ്മളോടെ പോകാൻ പറഞ്ഞു.
പോകരുത്. ഇല്ല, നിൽക്കാൻ പറഞ്ഞു.
അപ്പൊ കൈക്ക് എക്സസൈസ്
ഇല്ല, അയാൾ നല്ലതായിട്ട് ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ആ വെയിലത്ത് നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് കിടന്ന് ജോലി ചെയ്യുക എന്ന് പറയുമ്പം അതൊരു ഇടത്തോട്ട് വേണേ പോവാം.
അവിടെ വിട്ടിട്ട് അവിടെയും വിട്ടിട്ട്
ഏ അതെ, ഈ വീഡിയോ കാണുന്ന ആരെയും ഉണ്ടെങ്കിൽ പുള്ളിക്കൊരു സല്യൂട്ട് അടിച്ചേക്കണം കേട്ടോ. എന്ത് ഇതായിട്ടാണ് നിന്ന് ജോലി ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ ആ മനുഷ്യനെ കുറ്റം പറയാൻ പാടില്ല. ഈ അണ്ടർ വെയിൽസ് ഇനി ഏത് വണ്ടിയാണ് കയറ്റി വിടുന്നത്?
നമ്മളപ്പോ ഇതിലേ കറങ്ങി പോണം.
നമ്മൾ കണ്ട ആ പുള്ളി നിൽക്കുന്നിടത്തൂടെ കയറി പോകണം. പുള്ളിക്കൊരു കണക്കുണ്ട് ആ സമയത്തെ പുള്ളി.
ഇങ്ങനെ നിർത്തണോ ഓരോരുത്തടുത്ത്?
പിന്നെ അല്ല എന്തോ
അന്നേരം വെള്ളം കേറി പോവുള്ളൂ.
എന്തോ തിരക്കാന്നുണ്ട് ഈ റോഡിന്. അത്രയും ഓണടിച്ചിട്ട് അവൻ കാണുന്നില്ലെന്നുള്ള
ബിരിയാണി വേണോടാ?
ആണോ?
അത് അപ്പൻ്റെ പാതയിലേക്ക് തിരിയാൻ പോവാ അല്ലേടാ. അതാ മോനെ നല്ലത്. നമ്മൾ വെറുതെ നമ്മൾ കുറേ ഒഴിവാക്കേണ്ട സാധനങ്ങൾ ഒഴിവാക്കിയാൽ നമ്മുടെ ആരോഗ്യം ഇതുപോലെ ഇരിക്കുമെന്ന് മനസ്സിലായി. അത്
ആരാ പറയുന്നത്?
ഇന്നലത്തെയും കൊണ്ട് പരിപാടി സ്റ്റോപ്പ് ചെയ്തു.
കാണാം.
കാണാനൊന്നുമില്ല. ഞാൻ അവനെ ഓടിച്ചല്ലോ ഇന്നലെ ഇവിടുന്ന്.
ഫോട്ടോ എടുത്ത് അവർക്ക് ഇട്ടു കൊടുക്കും.
ആർക്ക്
ഈ മരുന്ന് തന്നെടുത്തിട്ട്
എന്തിനാ? എന്നാ നീ എടുത്തിട്ട് പറഞ്ഞേ.
അവരുടെ സ്വഭാവമല്ലേ.
പിന്നെ
കുടുംബമുള്ള ഒരാഘോഷം
മിണ്ടാരി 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 വീഡിയോ കൂടുതൽ തിളക്കണ്ട. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് ആ പോലീസുകാരനെ നടത്താം. ഓ, ഇത് ഇറക്കിയ പണി കിട്ടും കേട്ടോ. ഇവിടെ ഒരു ബിരിയാണി കടയുണ്ട്. പിന്നെ എവിടാന്ന് എനിക്ക് എന്നാണ് ഗിരീഷ് വന്നപ്പം വേണം.
ബക്കറ്റിനകത്ത്
ആ ബക്കറ്റ് ബിരിയാണി എവിടാന്ന് ദൈവം. മൊത്തക്കട
അക്ക
പോയി മൊത്തക്കഥ എവിടെ എവിടാന്ന് തോന്നുന്നു. ആ താഴെങ്ങാണ്ട ഓർക്കുന്നില്ല എവിടാന്ന് കട. മയ്യത്തുങ്കര ഇല്ലയോ? അതൊക്കെ ഒരുപാട് മാറി ഇത്തിരിക്കാലമായി വഴി വന്നു. വിശക്കുന്നല്ലോ. കെൽ ത്രീ ജെ നമ്മളവിടുത്തെ വണ്ടിയാന്നല്ലോ. ലേഡിയാണ് ഓടിച്ചു പഠിക്കുന്നത്. ഇവിടെങ്ങുമേ ഹെൽമെറ്റ് ഒന്നും അത്ര വലിയ വിഷയമൊന്നുമല്ല. എങ്ങനെ ഞാൻ കയറി പോകും? ഒരു വണ്ടി കൂടെ ഇന്ന് നടക്കുവാ. പിന്നെ പിന്നെ ഓരോന്ന് ശ്രദ്ധിക്കുന്നില്ല. ഗിരീഷ് കുമാറിൻ്റെ വണ്ടിയും വന്നു. ഓ, ആ കട എവിടായിരുന്നു അന്ന്? എന്നെ പിടിയുണ്ടോ?
എന്തുവാ
അന്ന് അളിയൻ ബക്കറ്റ് ചിക്കൻ മേടിച്ച
കൈതക്കരയുടെ അപ്പുറത്ത്
ആയിരുന്നോ?
എന്തിനാ?
ചുമ്മാ ചോദിച്ചെന്നു.
മുള്ളൂർക്കര പള്ളി, മുള്ളൂർക്കര പള്ളി.
ഏ, ഇവിടെങ്ങാണ്ടല്ലേ വിഷ്ണുവിൻ്റെ ബന്ധുക്കാര്?
അങ്ങോട്ട് കൊണ്ട് ആ വലത്തോട്ട്.
ആ വഴി അല്ലേ? അല്ലടി, ഇതുകൊണ്ട് അവിടെ അന്ന് തോന്നുന്നു കട.
അല്ല, കട എവിടാ? നാട്ടിൽ കുഴിമന്തി ബിരിയാണി.
ആ കട വേണ്ട ഇതായിരുന്നു. അൽഫറം അൽഫറം
വീട് ഞാൻ പറഞ്ഞതാ, അത് വഴിയാ.
കണ്ട ആ കട എങ്ങാണ്ടായിരുന്നു. മീനിരിക്കുന്നേ.
ബക്കറ്റ് എടുക്കും,
ബക്കറ്റ് എന്തി? നീ എന്താ എടുക്കാഞ്ഞേ?
മേടിക്കുന്നില്ലേ? വിഴുങ്ങാൻ.
ഓ, ഇനിയും വേണ്ട, ഞാൻ മീൻ നേരത്തെ നിർത്തിയതാ. ഇതാണ് മക്കളെ ചക്കുവള്ളി, ചക്കുവള്ളി. വണ്ടി വന്നാൽ പോലും ഒന്നും മൈൻഡില്ല. ഈ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് മേടിക്കുന്നോ?
ആ
ഏ ഏ ഞാൻ മേടിച്ചിട്ട് വാ.
അതായത് വണ്ടി നിർത്താവോ?
ആ മേടിച്ചിട്ട് വാ എന്തായാലും.
ബാ ഞാൻ വരത്തില്ല.
അവൻ വരും,
ബാ
പൈസ തരാം, പോയിട്ട് വാ.
ബാ.
ഓ, നീ മേടിച്ചോ.
എനിക്ക് ഒരു ബലത്തിന് എനിക്ക് ഇവിടെ
എൻ്റെ പേഴ്സ് ഞാൻ
ബലത്തിനോ ഒരെല്ല് കൂടുതൽ വേണം.
പോയിട്ട് വാ, പോയിട്ട് വാടാ.
ഞാൻ പറ്റി.
പേഴ്സ് ഞാൻ
ഞാൻ പറഞ്ഞാലേ എനിക്ക്
ആ അതൊന്നും കുഴപ്പമില്ല.
ബാ വരാൻ
ഓ, എന്നാ നീ പൈസ എടുത്തോ.
എനിക്ക്
നിന്നെ എന്തോ കളിപ്പിക്കുമോ? എന്നാ
എന്തൊക്കെ വാങ്ങിക്കണോന്ന് പറയും.
എന്നാ വന്നല്ലേ കൊത്തപ്പം, എന്നാ പിടിച്ചോ.